നമ്മൾ കടകളിൽ നിന്നൊക്കെ റെഡിമെയ്ഡായിട്ട് ഇതുപോലത്തെ ചുരിദാറിന്റെ ബിറ്റുകൾ വാങ്ങാറുണ്ടല്ലേ. അങ്ങനെ വരുന്ന സമയത്ത് ചില സമയത്ത് നമുക്ക് ബിറ്റിന് ലെങ്ത് കുറവായിരിക്കും. നമ്മളൊരു കസ്റ്റമർ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന മെറ്റീരിയലാണിത്. ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ വർക്ക് വരുന്നത്, ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലെങ്ത് അടിവശത്ത് ഏകദേശം ഒരു 2.5 ഇഞ്ചോളം അവർക്ക് ലെങ്ത് കുറവാണ്. അത് കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു നമ്മുടെ കയ്യിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ കൂട്ടുമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് അടിവശം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അടിവശം സൈഡ് ഭാഗം ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡ് ഭാഗം ഇതുപോലെ കർവാക്കിയിട്ട് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് അതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ ഒരു 2.5 ഇഞ്ച് വീതിയുള്ള വേറൊരു പീസ് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം നമ്മുടെ കയ്യിൽ അതിനായിട്ട് നമുക്ക് വേറെ പീസ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഷോളിൽ നിന്നാണ് ആ ഒരു പീസ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കൂടെ വന്നിരിക്കുന്ന ഷോൾ ഇതുപോലെയാണ് വരിക. ഒരു സൈഡിലേക്ക് ഇതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു സൈഡിൽ ചെറിയ സ്കാലപ്പ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിന് ഷോളിന് വീതി കൂടുതലായതുകൊണ്ട് നമ്മൾ ഈ ഒരു ഷോളിൽ നിന്ന് ഈ ഒരു എൻഡിൽ നമുക്കൊരു 3 ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് 2.5 ഇഞ്ചാണ് നീളം കൂട്ടേണ്ടത്. അതുകൊണ്ട് നമ്മൾ 3 ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു സ്കാലപ്പിന്റെ ഭാഗം വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ചുരിദാറിന്റെ ഫ്രണ്ട് പീസിന്റെ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത സ്കാലപ്പിന്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ചുരിദാർ സ്കാലപ്പിന്റെ നല്ല വശം മുകളിലേക്കാണ് വന്നിരിക്കുന്നത്, ചുരിദാറിന്റെ നല്ല വശം അടിയിലോട്ടേക്കാണ് വന്നിരിക്കുന്നത്. രണ്ടിന്റെയും ചീത്തവശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വെച്ചിരിക്കുന്നത്. ഇതേപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, ഇതിന്റെ എൻഡിലൂടെ നമുക്ക് ആദ്യം ഒന്ന് ഫുള്ളായിട്ട് ഇതുപോലെ എൻഡിലൂടെ ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ ചുരിദാറിന്റെ നല്ല വശത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഒരു കത്രിക എടുത്ത് നമുക്ക് ഈ പൊന്തി കിടക്കുന്ന തയ്യൽ തുമ്പ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അതേപോലെ സ്റ്റിച്ച് പൊട്ടിപ്പോവാതെ കറക്റ്റ് ആയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മൾ കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ, ഈ ഒരു സ്കാലപ്പിന്റെ ഭാഗം നേരെ മുകളിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ കിട്ടും കണ്ടോ. അപ്പൊ നമ്മുടെ തയ്യൽ തുമ്പിന്റെ എൻഡ് വശം ഇവിടെയാണ് വന്നിരിക്കുന്നത്. അത് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു എൻഡിലൂടെ ചവിട്ട് വീതിക്ക് ഇത് കണ്ടോ ഇങ്ങനെ കിട്ടും. ഈ ചവിട്ട് വീതിക്ക് ഈ ഒരു എൻഡിലൂടെ കറക്റ്റ് ആയിട്ട് നമുക്കൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പൊ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് ഇതിന്റെ നൂല് പിന്നി പോകാത്ത രീതിയിൽ, അതായത് നമ്മുടെ ആ ഒരു നൂലിന്റെ എൻഡ് വശം എല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഓവർലോക്ക് ചെയ്ത പോലെ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി ഡിസൈൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തൊന്ന് ഒരു ബോർഡർ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിന്റെ എൻഡ് വശം ഒന്ന് പതിച്ചടിച്ചു കൊടുത്താൽ നമുക്കിതൊരു ബോർഡർ പോലെ കിട്ടും. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ ലൈനിങ്ങിന്റെ മുകളിൽ വെച്ചിട്ട് നോക്കാം. അപ്പോൾ ലൈനിങ്ങിന്റെ മുകളിലേക്ക് വെച്ച് നോക്കുന്നത് ഒട്ടും അറിയാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് കൂടുതൽ വീഡിയോസിനായിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.